ആഹാ. ആയ് ആയ് ആയ്, ഏതാ കളറ്? മഞ്ഞ വത്തക്ക, മഞ്ഞ വത്തക്ക കേട്ടോ. മഞ്ഞ മഞ്ഞ തീർന്നിട്ടില്ല. അടുത്തത് ഇത് കണ്ടാ നിങ്ങള്, നമ്മൾ അടുത്ത മുറിച്ച് നോക്കുകയാണ്. ആയ് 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 ആയ്, ആരാപ്പത്? ഇതിന്റെ ഒരു ചോപ്പ് കണ്ടാ നിങ്ങള്. ആയ് ആയ്, ഇതിന്റെ ഈ ചോപ്പ് കാണുമ്പോ ഈ കർഷകരുടെ ഒരു സന്തോഷം കണ്ടാ നിങ്ങളെ മുഖത്ത്. അപ്പൊ ഇത് കാണുമ്പോ കുറെ ആൾക്കാർക്ക് കമന്റ് ചെയ്യാണ്ടാവും, ഇതൊക്കെ മരുന്ന് കുത്തിവെച്ചതാണല്ലോ, കളർ കുത്തിവെച്ചതാണല്ലോ എന്നുള്ളത്. അതിനുള്ള മറുപടി ഇതിന്റെ കമന്റിൽ ഉണ്ട് കേട്ടോ. ഇതിന്റെ മുന്നേ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്താണ് വത്തക്കയിലെ കളറിനെ പറ്റിയുള്ള. അപ്പൊ ആ സംശയമായിട്ട് ആരും നിൽക്കണ്ട. എന്തായാലും ഞാനിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയില് AR നഗറില് അവനി കർഷക കൂട്ടായ്മ നടത്തിയിട്ടുള്ള ഒരു വത്തക്ക കൃഷി തോട്ടത്തിലാണ്. അതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഉണ്ട്, അതുപോലെ തന്നെ അവനി കർഷക കൂട്ടായ്മയുടെ ഭാരവാഹികളൊക്കെ ഉണ്ട്. യുവാക്കളാണ് കേട്ടോ അതിന്റെ ഒക്കെ പിന്നില്. സംഭവം കുറച്ചൊക്കെ തല നരച്ച ആൾക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിലും ഈ ഒരു കൃഷി എന്ന് പറയുന്ന യുവാക്കളാണ് ചെയ്യുന്നത്. യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ് അവനി കർഷക കൂട്ടായ്മന്റെ ഒരു പ്രധാന ഉദ്ദേശം.
നാലാം തവണയാണ് അവനി കർഷക കൂട്ടായ്മ ഈ ഒരു മണ്ണിൽ കൃഷി ഇറക്കുന്നത്. അതിൽ പയറ്, വെണ്ട, മല്ലിക, അതേപോലെ തന്നെ വത്തക്ക, അങ്ങനെ പല സാധനങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 15 വർഷത്തോളമായി വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കർഷക കൂട്ടായ്മയാണ് അവനി കർഷക കൂട്ടായ്മ. നല്ല ചുവപ്പും മഞ്ഞ നിറത്തിലുള്ള മധുരമുള്ള ഈ ഒരു വത്തക്ക നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഊക്കത്ത് ജുമാ മസ്ജിദിൻ്റെ മുന്നിൽ റോഡ് സൈഡിൽ വെച്ചിട്ട് ഇവരിത് വിൽക്കുന്നുണ്ട്. അവിടെ വന്നാൽ മതി. ദൂരെയുള്ള ആളുകളൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുവഴി എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് കുളപ്പുറത്തുനിന്ന് പോകുമ്പോൾ കുന്നുംപുറം എന്ന സ്ഥലത്തിൻ്റെ മുന്നെയാണ് ഈ ഊക്കത്ത് ജുമാ മസ്ജിദ് ഉള്ളത്.
തിന്നൂടെ?
ആ വലിയ
അത് ഋഷി തിന്നോക്കിയ
ഒരു
പൊളിയല്ലേ മെമ്പറേ?
സൂപ്പറാ സൂപ്പറാ, പൊളി.
ആ, നിങ്ങൾ വെറുതെ പറയില്ലല്ലോ, നിങ്ങളെ മെമ്പർ നിങ്ങളെ വാർഡിലെ ആൾക്കാരായതുകൊണ്ട്.
നല്ല, അല്ലല്ല, നല്ല, അല്ലല്ല, അല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല, നല്ല നീരുള്ള നല്ല വത്തക്ക, സൂപ്പറാ.
അല്ല അല്ല അല്ല, അങ്ങനത്തെ ഒരു ആവശ്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലേ?
നോക്കൂ, ഇതിന്റെ വെള്ള നിറം കുറവല്ലേ? അതെ, ഇത് നല്ലോണം മൂത്ത് പാകമായിട്ടുണ്ടെന്നുള്ളതിന്റെ ലക്ഷണമാണ്.
അതെ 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 അതെ, പാകമായിട്ടുണ്ട് എന്നുള്ള.
മഞ്ഞനയിലും ടേസ്റ്റ് ചുവപ്പ്, ചുവപ്പിനും ടേസ്റ്റ് മഞ്ഞ. ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
നിങ്ങളെല്ലാവരും ഇതിലേക്ക് പിന്നെ ഞങ്ങളോട് സഹകരിക്കുക. ഇത് വാങ്ങി ഞങ്ങളെ സഹകരിച്ച് ഈ കൃഷിയെ ഉയർന്ന ലെവലിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്ന് മാത്രമാണ് അവനി കർഷക കൂട്ടായ്മയ്ക്ക് ഇതിൽ പറയാനുള്ളത്.
ആ വെല്ല വെല്ല.
എന്താ മെമ്പർക്ക് എന്താ പറയാനുള്ളത് കാണുമ്പോ?
നമ്മുടെ ചുറ്റുഭാഗത്തുള്ള കർഷകരെല്ലാവരും കൂടി കൂടിയിട്ട്, ഈ പറയുന്ന പോലെ യുവാക്കളും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു കർഷക കൂട്ടായ്മയാണ് അവനി കർഷക കൂട്ടായ്മ. വിവിധ തരത്തിലുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള കൃഷികളാണ് ഇവിടെ സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുന്നത്. അതിൽ വത്തക്ക കൃഷിയാണ് ഇപ്പോൾ നമ്മൾ വിളവെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിത്ത് ഇടൽ ഞാനായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. ഇപ്പോൾ അത് വിളവെടുക്കാൻ വന്നതാണ്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം പോലെയാണ് ഇവരിതിനെ കാണുന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞതുപോലെ ചുവന്ന വത്തക്കയും മഞ്ഞ വത്തക്കയും ഒക്കെ നല്ല രസമുള്ള രീതിയിലാണ് ഇവർ പറിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്.
ഏതായാലും നമ്മളിതാട്ടോ ഒരു കഷ്ണം എടുത്ത് തിന്നാണ്. ഞാൻ തിന്നട്ടെ എല്ലാവരുടെയും സമ്മതത്തോടെ. മാനുവോ ഇങ്ങോട്ട് വാ, ഷമീർ മാനു ഇങ്ങോട്ട് വാ, നമ്മളെ യൂട്യൂബർ ഇവിടെ എത്തിക്കണ ഷമീർ മാനു ഇങ്ങോട്ട് വാ. കാരണം എല്ലാവർക്കും ഇതൊരു സന്തോഷമുള്ള ഒരു സംഗതിയാണ്, നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ കൃഷിയും അതിലൊരു 100 മീനും വിളയാന്നുള്ളത്. അപ്പൊ എന്തായാലും മാനുവിന്റെ അടുത്തും ഉണ്ടാവും ഇതിന്റെയൊക്കെ വീഡിയോസ്. മാനു ഉഷാറാക്കൂലേ? അപ്പൊ നമ്മള് പിന്നെ ചോപ്പ് വത്തൊക്കെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി കൊതി കൂടാതെ ഞാൻ തിന്നുന്നുണ്ട് കേട്ടോ. മാരകം. പൊതുവെ ഇങ്ങനെ പറയുമ്പോ യൂട്യൂബർമാർ വാവ് എന്ന് പറയും. ഇതാ മഞ്ഞ വത്തക്ക, മഞ്ഞ വത്തക്ക കഴിക്കണേ. നിങ്ങൾ കഴിച്ചോളി. ആദ്യ വിൽപ്പന നടത്തി ആദ്യമായിട്ട് ഇവിടുന്ന് വാങ്ങിയ ആളാണ്. എന്താ പറയുക?
സൂപ്പർ.
സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പർ ആണെങ്കിലും
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ശക്തമായ സൂപ്പർ.
ഒരു മഞ്ഞും കൂടി അടിച്ച്.
മഞ്ഞ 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 മഞ്ഞ.
ഇതുണ്ട്, ഇത് രണ്ടു കൂടി ഒന്ന് കാണിച്ചു കൊടുത്താ.
നല്ല നീരുണ്ട്.
ആവു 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 ആവു. കണ്ടില്ലേ? വത്തക്കള്ള ഉണ്ടാക്കാൻ തീക്കിഞ്ഞ് വേറെ വെള്ളം ഒഴിക്കണ്ട. ഇതാണ് അടിപൊളി.
അവർ കർഷക കൂട്ടായ്മ 10-15 വർഷമായിട്ട് ഏർമേറിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ടപ്പോൾ അനുഭവിച്ചപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം നമുക്ക് വേണ്ട വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അതിന് നേതൃത്വം നൽകുന്ന അവനി കർഷക കൂട്ടായ്മക്കും ഇതിൽ പങ്കാളികളായ ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് യുവാക്കൾക്ക് എല്ലാവിധ പ്രശംസകളും അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുകയാണ്, പങ്കുവെക്കുകയാണ്. മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകുന്ന രീതിയിലുള്ള ഇത്തരം കർഷക കൂട്ടായ്മകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വേണ്ട വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് തന്നെ കൃഷി ചെയ്യാം. എനിക്കുള്ള 2 വത്തക്ക തൽക്കാലം ഇവർ തന്നിട്ടുണ്ട്. Thank you for watching our channel SAKALAM.